ഭക്തിമാർഗത്തിൽ ഈശ്വര വിശ്വാസത്തിന്റെ പാതയിലാണോ കേരളത്തിലെ സി പി എമ്മും സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കന്മാരും കുടുംബാംഗങ്ങളും എന്നാണ് ഇപ്പോൾ കേരളത്തിലെ നല്ലൊരു വിഭാഗം ജനങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്നത്. കാരണം ഒരുപാടുണ്ട്. പത്തര മാറ്റോടെ പത്താമുദയം എത്തുമ്പോൾ പുതിയ എ കെ ജി സെന്ററിന്റെ പാലുകാച്ചൽ പത്താം ഉദയത്തിനാണ് എന്നുള്ളതാണ് ആദ്യ കാര്യം. അതായത് പത്താമുദയത്തിൽ പാല് കാച്ചാൻ പോവുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan. സോഷ്യൽ മീഡിയ ഏതായാലും തുടങ്ങിയിട്ടുണ്ട്. ഗ്രഹപ്പിഴ മാറാൻ പത്താമുദയത്തിൽ എ കെ ജി സെന്ററിന് പാലുകാച്ചൽ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. കമന്റുകളുമായും നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. വാസ്തുപൂജയും ഗണപതി ഹോമവും ഒക്കെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി ജനങ്ങളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും ഈ വർഷത്തെ പത്താം ഉദയത്തിന് ഗൃഹസംബന്ധമായ ശുഭമുഹൂർത്തമുണ്ട്. കാർഷിക വൃത്തി ഈശ്വര കർമ്മമെന്ന് വിശ്വസിച്ച നല്ലവരായ മനുഷ്യരുടെ അനുഷ്ഠാനമാണ് മേടപ്പത്ത് അഥവാ പത്താമുദയം. മേടവിഷു ശ്രീകൃഷ്ണ പ്രീതികരവും മേടപ്പത്ത് അഥവാ പത്താമുദയം സൂര്യപ്രീതികരവുമാകുന്നു. പത്താമുദയം പൊതുവെ രണ്ടെണ്ണമാണ്. ഏതായാലും പുതിയ എ കെ ജി സെന്ററിന്റെ പാലുകാച്ചലിനും പത്താം ഉദയത്തിന് തന്നെ. വൈരുദ്ധ്യാത്മക ഭൗതികവാദമെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കന്മാർ കടിച്ചാൽ പൊട്ടാത്ത ഭാഷയിലൊക്കെ മാധ്യമങ്ങളിലൂടെ പലതും പറയുമെങ്കിലും ദൈവവിശ്വാസത്തിന്റെ കാര്യത്തിൽ എന്താണ് നടക്കുന്നത് എന്നാണ് പുതിയ ചോദ്യം. കഴിഞ്ഞ ദിവസങ്ങളിലാണ് മധുരയിൽ പാർട്ടി കോൺഗ്രസിന് പോയ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഭാര്യ കമലാ വിജയനും മകൾ വീണാ വിജയനും തഞ്ചാവൂരിലെ ഏറ്റവും പ്രസിദ്ധമായ ബൃഹദീശ്വര ക്ഷേത്ര ദർശനം നടത്തിയത്. ഇതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇതിനിടയിലാണ് പാലുകാച്ചൽ. പത്താമുദയത്തിൽ ആരംഭിക്കുന്നതെല്ലാം വിജയിക്കുമെന്നാണ് കാരണവന്മാരുടെ വിശ്വാസം. സൂര്യൻ പരിപൂർണ തേജസ്സോടെ ജ്വലിക്കുന്ന ദിവസമാണിത്. അതുകൊണ്ട് സൂര്യനെ ധ്യാനിച്ച് ഈ ദിവസം തുടക്കമിടുന്ന എല്ലാ കർമ്മങ്ങളും വിജയം വരിക്കും. പണ്ട് കൃഷി ആരംഭിച്ചിരുന്നത് പത്താം ഉദയത്തിനാണ്. കാരണം അന്ന് മുഹൂർത്തം പോലും നോക്കാതെ വിത്തിടാം, നടുന്നതെല്ലാം പത്തായി കിളിർത്ത് വളർന്നു പന്തലിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് കൃഷിക്കാർ മേടം ഒന്ന് വിഷുവിന് ഭക്തിയോടെ പാടത്തൊരുക്കങ്ങൾ തുടങ്ങും. പത്താം നാൾ വിത്തിടും, തൈകൾ നടും. അത് മാത്രമല്ല, ഗൃഹപ്രവേശനത്തിനും പത്താം ഉദയം അതിവിശിഷ്ടമാണ്. പത്താം ഉദയത്തിന് പുരവാസ്തുബലിയോ പാല് കാച്ചിയോ പുതിയ വീട്ടിൽ താമസം തുടങ്ങിയാൽ ഐശ്വര്യം വന്നു നിറയും. കാരണം സൂര്യനും സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളും അനുഗ്രഹം ചൊരിയുന്ന ദിവസമാണത്. ഗ്രഹപ്പിഴയെക്കുറിച്ച് പിന്നെ ചിന്തിക്കുകയേ വേണ്ട. ഒരു ഐതിഹ്യം കൂടിയുണ്ട്. ലങ്കയിലെ കൊട്ടാരത്തിൽ അനുവാദമില്ലാതെ സൂര്യരശ്മികൾ കടന്നുവെന്ന കാരണത്താൽ രാവണൻ സൂര്യനെ നേരെ ഉദിക്കാൻ അനുവദിക്കാത്ത കാലം. മര്യാദാ പുരുഷോത്തമനായ സാക്ഷാൽ ശ്രീരാമൻ ലങ്കേശനായ രാവണനെ നിഗ്രഹിച്ചതിനു ശേഷം സൂര്യഭഗവാൻ പരിപൂർണ തേജസ്സോടെ ഉദിച്ചുയർന്നത് പത്താം നാളാണ്, പത്താം ഉദയത്തിന്. അങ്ങനെ എന്തുകൊണ്ടും ഐശ്വര്യ സമ്പൽ സമൃദ്ധി കൊണ്ടുവരുന്ന ദിവസമാണ് പത്താം ഉദയം. ഇത്തവണ ഏപ്രിൽ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച മേട പത്ത് അവിട്ടം അന്നാണ് പത്താം ഉദയം. അങ്ങനെ എന്തുകൊണ്ടും ഐശ്വര്യ സമ്പൽ സമൃദ്ധി കൊണ്ടുവരുന്ന ദിവസമാണ് പത്താം ഉദയം. ഈ വർഷത്തെ മേടപ്പത്ത് ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ്. അന്ന് തന്നെയാണ് പുതിയ എ കെ ജി സെന്ററിലേക്കുള്ള ഗൃഹപ്രവേശം, അല്ല ഉദ്ഘാടനം.
അത് തികച്ചും യാദൃച്ഛികം മാത്രമായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. ആ ഭവനം അഭയം നൽകുന്നവർക്കെല്ലാം ഐശ്വര്യസമ്പുഷ്ടമാകട്ടെ ശിഷ്ടകാലമെന്ന് അനുമോദിക്കുന്നവരുമുണ്ട്. ഏതായാലും എ കെ ജി സെന്ററിന്റെ നിറം ചുവപ്പല്ല കാവിയാണ് എന്നുള്ള ചർച്ചകൾ നേരത്തെ സജീവമായിരുന്നു. കെട്ടിടത്തിന് ആരെങ്കിലും ചുവപ്പ് പെയിന്റ് അടിക്കുമോ, പോസിറ്റീവ് എനർജി കിട്ടില്ല എന്നാണ് എം വി ഗോവിന്ദൻ പോയ ദിവസങ്ങളിൽ ഈ വിഷയത്തെക്കുറിച്ച് മറുപടി പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ പത്താമുദയത്തിന് ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം കാവി നിറം, അങ്ങനെ എ കെ ജി സെന്റർ വാർത്തകളിൽ നിറയുക തന്നെയാണ്. ഏതായാലും എം വി ഗോവിന്ദൻ അന്ന് പറഞ്ഞതും വീണ്ടും ചർച്ചയാക്കിയിട്ടുണ്ട് മാധ്യമങ്ങൾ. പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്താൽ മതി, വാസ്തുശില്പത്തെപ്പറ്റി ധാരണയില്ലാത്ത ആളുകൾ നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നും അതൊക്കെ ആധുനിക കളറാണെന്നും പാർട്ടി കളർ ചുവപ്പാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത് എന്നൊക്കെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. കൊടിയുടെ കളറല്ലല്ലോ പാർട്ടി എന്ന് പറയുന്നത്. കെട്ടിടത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും ചുവപ്പ് അടിക്കാറുണ്ടോ? മനഃശാസ്ത്രപരമായി അടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല നിറം ഏതാണ്? പോസിറ്റീവ് എനർജി കിട്ടുന്ന നിറം ഏതാണ് എന്നാണ് ചോദിച്ചത്. അത് ചുവപ്പല്ല, അതല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്നാണ് ഗോവിന്ദൻ തന്നെ വ്യക്തമാക്കിയത്. ഏതായാലും കാവി നിറം പോസിറ്റീവ് ആണെന്ന് ഗോവിന്ദൻ തന്നെ പറയാതെ പറയുകയാണോ എന്നാണ് പുതിയ ചോദ്യം. ഒരാപത്ത് വരുമ്പോൾ എല്ലാവരും ദൈവത്തിൽ അഭയം തേടും. തഞ്ചാവൂർ ക്ഷേത്രം സന്ദർശിച്ച മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കും മകൾക്കുമെതിരെയുള്ള കമന്റുകൾ തുടരുകയാണ്. ഇതിനിടയിലാണ് പത്താമുദയത്തിലെ പാല് കാച്ചും. പോലീസ് സംരക്ഷണത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകളും ക്ഷേത്രത്തിലെത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ ചിലർ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചപ്പോൾ ചിലർ പിന്തുണച്ച് രംഗത്തെത്തുകയും ചെയ്തു. ജയിൽവാസത്തിന് മുൻപായുള്ള ക്ഷേത്ര ദർശനം ദൈവത്തിനെങ്കിലും രക്ഷിക്കാൻ കഴിയട്ടെ എന്നാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞവരുണ്ട്. ഈ ക്ഷേത്ര ദർശനം നടത്തുന്നവർക്ക് കാരാഗൃഹവാസം തടയുമെന്നാണ് ഐതിഹ്യം. ഇനി അതൊക്കെ തന്നെ രക്ഷ എന്ന് പറഞ്ഞവരുമുണ്ട്. ഒരാപത്ത് വരുമ്പോൾ എല്ലാവരും ദൈവത്തിൽ അഭയം തേടും, അങ്ങനെ പോവുകയാണ് വിമർശകരുടെ കമന്റുകൾ. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ ക്ഷേത്ര ദർശനത്തെ പിന്തുണച്ചവരുമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല ദൈവവിശ്വാസം പാടില്ല എന്ന്. തഞ്ചാവൂർ ക്ഷേത്രത്തിൽ വലിയ വിശ്വാസമോ ആചാരാനുഷ്ഠാനങ്ങളോ വലിയ പ്രാധാന്യമുള്ള സ്ഥലമല്ലേ? നിർമ്മാണ വൈദഗ്ധ്യം കൊണ്ട് പ്രശസ്തമായൊരു അത്ഭുത നിർമ്മിതിയാണ്. ടൂറിസ്റ്റുകളായാണ് കൂടുതൽ സന്ദർശകരും എത്തുന്നത്. ഒരു വട്ടമെങ്കിലും പോയവർക്ക് മനസ്സിലാകുമത്. തഞ്ചാവൂർ ക്ഷേത്രം എന്നത് ഒരു കേവല ക്ഷേത്രമല്ല, അതൊരു സംസ്കാരത്തിന്റെ കേന്ദ്രമാണ്. ആ സന്ദർശനത്തെ നമ്മൾ അഭിനന്ദിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞവരുമുണ്ട്. അങ്ങനെ പിന്തുണച്ചുകൊണ്ടും നിരവധി കമന്റുകളുണ്ട്. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി Pinarayi വിജയനൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബവും മധുരയിലെത്തിയത് ചർച്ചയായിരുന്നു. മധുരയിൽ നിന്ന് മൂന്ന് മണിക്കൂർ യാത്രയാണ് തഞ്ചാവൂരിലേക്ക് ഉണ്ടായിരുന്നത്. അവിടം കൊണ്ട് തീർന്നില്ല. M A Baby A K G സെന്ററിലെത്തിയപ്പോൾ സ്വീകരിക്കാൻ നിൽക്കാതെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഭാര്യ ശ്യാമളയും കുറച്ച് നേതാക്കന്മാരും തമിഴ്നാട്ടിൽ തന്നെയുള്ള മറ്റ് ചില ചരിത്ര സ്മാരകങ്ങൾ കാണാൻ പോയതും ചർച്ചയായിരുന്നു.